പോയി പോയി പറഞ്ഞു അവിടെ സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസ് നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ റെസ്പോൺസാണ് ഇച്ചിരി സൗണ്ടോറും അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാൻ നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്കെല്ലാവർക്കും ഭയങ്കര കയ്യതിയേറ്ററിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നസ്രിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനുവായിട്ട് അഭിനയിച്ച നമ്മുടെ മരനുണ്ട് ഞാൻ വന്നപ്പോൾ പിന്നെ ഡയാന ഉണ്ട് റോളായിട്ട് അഭിനയിച്ചു സിദ്ധുചേട്ടുണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ വി അനൂപ് സാറുണ്ട് അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റഗ്രേ മ്യൂസിക് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് ഒരു വലിയ ടീം വർക്കാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതൽ ഇതിൻ്റെ ഇന്റർവ്യൂസിന് മുതലേ നിങ്ങൾക്ക് എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രണ്ട് കോമ്പ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചാണ് ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഫായിരിക്കും സിനിമയിൽ നിന്ന് പക്ഷേ ഞങ്ങൾ കണ്ടത് എന്തായാലും ശരിക്കും ആയിട്ടുള്ളത് തന്നെയാണ് എല്ലാവർക്കും നമസ്കാരം ഹലോ ഹലോ വളരെയധികം സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിന്റെ ലോഞ്ചിനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ എല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ ഇറ്റ് താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവർക്കും പോയി കാണാം ഈ പറഞ്ഞ പോലെ ഇറ്റ് ഇൽ ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ യു താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു സോ മച്ച് ഇനി ഒരു ക്വസ്റ്റന് പോയി പറഞ്ഞു വളം സംസാരിച്ചത് നിങ്ങൾ അതോ തീരത്തായിട്ട് പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്റർവ്യൂയില് കണ്ടുപേരും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ നമ്മളതൊക്കെ പ്രതീക്ഷിക്കുന്നൊക്കെ സൂപ്പർ എന്നോട് എടുക്ക